ലെബനനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ മരണസംഖ്യ 550-ലധികം ആയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ലെബനനിൽ 1000-ലധികം വ്യോമാക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. ആയിരക്കണക്കിന് പേജറുകൾ പൊട്ടിത്തെറിച്ചാരംഭിച്ച ആക്രമണം ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള നേരിട്ട യുദ്ധമായി പരിണമിച്ചിരിക്കുകയാണ്. മരിച്ചവരിൽ 50ഓളം കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണമാണ് പശ്ചിമപൂർവ്വ ഏഷ്യയിൽ നിലവിലെ സംഘർഷത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിനിടെ ലെബനനിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് രാജ്യം വിടാൻ ബ്രിട്ടീഷ് പൗരന്മാരോട് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ ആവശ്യപ്പെട്ടു. ലെബനനിൽ നിന്ന് ബ്രിട്ടീഷ് പൗരന്മാരെ ഒഴിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിനായി പ്രതിരോധ മന്ത്രാലയം 700 സൈനികരെ അടുത്തുള്ള സൈപ്രസിലേക്ക് അയച്ചു കഴിഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇതുകൂടാതെ ലെബനനിലേക്കുള്ള എല്ലാ യാത്രയ്ക്കുമെതിരെയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2021 ഓഗസ്റ്റിൽ അഫ്ഗാൻ ഭരണം താലിബാൻ പിടിച്ചടക്കിയപ്പോഴുണ്ടായ അരാജകത്വം ലെബനനിൽ ആവർത്തിക്കില്ല എന്ന് ഉറപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 500-ലധികം ആളുകൾ ലെബനനിൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് ബ്രിട്ടീഷ് പൗരന്മാർക്കുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സംഘർഷത്തിൽ നിന്ന് പിന്മാറാൻ ഇസ്രയേലിനോട് ലോക നേതാക്കൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൂടുതൽ ദാരുണമായ ജീവഹാനി തടയാൻ സംഘർഷത്തിൽ നിന്ന് പിന്മാറാൻ ഞങ്ങൾ എല്ലാ പക്ഷങ്ങളോടും അഭ്യർത്ഥിക്കുന്നതായി പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി പറഞ്ഞു. സ്ഥിതിഗതികൾ വഷളാവുകയാണ് എങ്കിൽ ലെബനനിലുള്ള ബ്രിട്ടീഷ് പൗരന്മാരെ പിന്തുണയ്ക്കാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് തോക്കുധാരികൾ ഇസ്രയേലിനെ ആക്രമിക്കുകയും 1200ഓളം പേരെ കൊല്ലുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തതു മുതൽ മിഡിൽ ഈസ്റ്റിലുടനീളം സംഘർഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 7 മുതൽ ഗസയിൽ ഇസ്രായേൽ നടത്തിയ സൈനിക നീക്കത്തിൽ 41,000-ലധികം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. News desk Magnavision.